Hi all, welcome to Competitive Cracker. This is me, your Alphin Abdul Salam. Set പരീക്ഷയുടെ ഡേറ്റ് നമ്മളുടെ മുമ്പിലെത്തിയിട്ടുണ്ട് അല്ലേ? ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിയാണ് നമ്മൾ സെറ്റ് ഇംഗ്ലീഷ് പരീക്ഷ നടക്കാൻ പോകുന്നത്. ഈ പരീക്ഷയെ അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരുപാടധികം തരം ആളുകളുണ്ട് അല്ലേ? പരീക്ഷയ്ക്ക് വേണ്ടി കുറേ നാളുകളായിട്ട് തയ്യാറെടുക്കുന്ന, ഇതിന് മുമ്പ് സെറ്റ് പരീക്ഷ എഴുതിയിട്ടുള്ള, ആദ്യമായി സെറ്റ് പരീക്ഷ എഴുതാൻ പോകുന്നവർ, സെറ്റ് പരീക്ഷയെ മുന്നിൽ കണ്ടുകൊണ്ട് കുറേ നാളുകളായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നവർ, വെറുതെ ആപ്ലിക്കേഷൻ കൊടുത്തവർ, ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെയായിട്ടും നാളെ പഠിക്കാം നാളെ പഠിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർ, ഇങ്ങനെ ഒരുപാട് തരം ആളുകളാണ് ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത്. അപ്പോൾ ഏത് തരം ആളാണെങ്കിൽ പോലും ഇതിൽ ഏറ്റവും അവസാനം പറഞ്ഞ പോലെ നാളെ പഠിക്കാം നാളെ പഠിക്കാം എന്ന് ആലോചിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ പ്രിപ്പയർ ചെയ്യാതിരിക്കുന്ന ഓരോ സമയവും നിങ്ങളൊപ്പം മത്സരിക്കുന്ന മറ്റൊരു വിദ്യാർത്ഥി ആ സമയം ഉപയോഗ ഉപയോഗിച്ചുകൊണ്ട് മുമ്പോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്, മുമ്പോട്ട് ചെന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം തന്നെയാണ്. നമ്മൾ ഇത്രയും ദിവസം നമ്മുടെ മുമ്പിൽ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കാൻ തുടങ്ങുമ്പോൾ ഏകദേശം ഇനി അറുപത്തോളം ദിവസമാണ് നമ്മുടെ മുമ്പിലേക്കുള്ളത്. ഈ അറുപത് ദിവസവും നമ്മളുടെ മുമ്പിലുണ്ട് എന്നുള്ള കാഴ്ചപ്പാടിൽ നമ്മൾ പഠനത്തെ മാറ്റി ലഘൂകരിച്ച് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് സംഭവിക്കുന്ന എന്താണ്? നമ്മൾക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള, നമുക്ക് നേടാനുള്ള ആ എക്സ്ട്രാ മാർക്കാണ് നമുക്ക് നഷ്ടപ്പെടുന്നത് അല്ലേ? നമുക്കറിയാം സെറ്റ് പരീക്ഷ എങ്ങനെയുള്ള പരീക്ഷയാണെന്നല്ലേ. അതിൽ പേപ്പർ വൺ ഉണ്ട്, പേപ്പർ ടു ഉണ്ട്. ഇതിൽ അഗ്രഗേറ്റിൽ ഒരു ചോദ്യം അല്ലെങ്കിൽ രണ്ട് ചോദ്യം തെറ്റിപ്പോയതുകൊണ്ട് അല്ലെങ്കിൽ എഴുതാൻ പറ്റാതെ പോയതുകൊണ്ട്, ഫൈനലായിട്ട് ആൻസർ കൺക്ലൂഡ് ചെയ്ത് അറിയാൻ പറ്റാതെ പോയതുകൊണ്ട് സെറ്റ് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് പേര് നമ്മളുടെ ഇടയിൽ ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ ആദ്യമായിട്ട് സെറ്റ് എഴുതുന്ന ഒരാൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ തയ്യാറെടുക്കുന്ന ആരും തന്നെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് പ്രൊക്രാസ്റ്റിനേഷൻ. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പ്രിപ്പ എന്താണ് പ്രിപ്പറേഷനെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വയ്ക്കരുത്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ the best time to start was yesterday and the next best time is today. ഏറ്റവും നല്ല സമയം പഠനം ആരംഭിക്കുവാൻ വേണ്ടി ഉണ്ടായിരുന്നത് ഇന്നലെയായിരുന്നു, അത് കയ്യിൽ നിന്ന് പോയി. ഇന്നലെ പഠിച്ചയാൾ നല്ല രീതിക്ക് മുമ്പോട്ട് പോവുകയും ചെയ്യും. ഇനി അടുത്ത നല്ല സമയമെന്ന് പറയുന്നത് ഇന്നാണ്. ഇന്ന് നമ്മൾ കൃത്യമായിട്ടത് ഉപയോഗിച്ച് ആരംഭിക്കണം. അപ്പോൾ ഈ വരുന്ന അറുപത് ദിവസത്തെ സമയം നമ്മൾ എങ്ങനെ വൃത്തിയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഗ്ലിംസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. Let's get into it. See here, നമ്മൾ ആദ്യം തന്നെ ആദ്യത്തെ ഏഴ് ദിവസം നമ്മൾ അറുപത് ദിവസത്തെ നമ്മുടെ സെറ്റാസ്ത three point batch sixty day crash batch running ആണ്. അതിലാദ്യത്തെ ഏഴ് ദിവസം സി സിയിൽ നമ്മൾ പഠിക്കുന്ന പഠനക്രമമാണ് നിങ്ങൾക്ക് ഞാനിത് പങ്കുവെച്ച് തരാൻ പോകുന്നത്.
ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് Chaucer's age, socio political background, Chaucer's contemporaries, Prologue to Canterbury Tales, early Renaissance in England, late Renaissance in England. ഇത് നോക്കിയേ, module one two and three ആണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, കവർ ചെയ്യുന്നത് അല്ലേ? Module one two and three ആണ് നമ്മൾ ആദ്യത്തെ ദിവസം കവർ ചെയ്യുന്നത്. അങ്ങനെ എത്രയാണ് നമ്മൾ ഡേ സെവൻ എത്തുമ്പോഴത്തേക്കിനും module sixteen seventeen and eighteen വരെ പതിനെട്ട് മൊഡ്യൂളുകളാണ് നമ്മൾ എവിടെ കവർ ചെയ്യുന്നത്. ഒരു യൂണിറ്റിലെ പതിനെട്ട് മൊഡ്യൂളുകളാണ് നമ്മൾ ഏഴ് ദിവസം കൊണ്ട് കവർ ചെയ്യുന്നത്. നമ്മളിവിടെ എന്തൊക്കെയായിരിക്കും കവർ ചെയ്യുന്നത്? Chaucer's age and socio political background എന്ന് പറയുന്നതിൽ നമ്മൾ എന്തൊക്കെ കവർ ചെയ്യും? ചോസറിനെ പറ്റിയും ചോസറിൻ്റെ കണ്ടംപററീസിനെ പറ്റിയും വർക്ക്സിനെ പറ്റിയും അതുപോലെ തന്നെ എന്താണ് മേജറായിട്ട് കാൻറ്റർബറി ടെയിൽസിനെ പറ്റി നമ്മൾ പഠിച്ചു പോകും അല്ലേ? Chaucer's contemporaries, Prologue to Canterbury Tales, early Renaissance in England, late Renaissance in England. ഈ ഏജസിൽ നിന്ന് നമ്മൾ പഠിച്ചു പോകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് എന്തൊക്കെയായിരിക്കും? What all will we be learning? We will be learning about the socio political background of that era. We will be learning about the major authors of that era. We will be learning about the major drama schools and literary schools of that era and along with the authors of that era അല്ലേ? ഇത്രയും കാര്യങ്ങളായിരിക്കും നമ്മളവിടെ പഠിച്ചു പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള ചിട്ട നമ്മൾ തയ്യാറാക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൃത്യമായിട്ട് പഠിച്ചു പോകാനായിട്ട് പറ്റുള്ളൂ. കാരണം ഇത്രയും വലിയൊരു സിലബസാണ്, ഇത്രയും അധികം ടോപ്പിക്കുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകളും ഇത്രയും വലിയ സിലബസിനെയും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ എന്ത് ചെയ്യരുത്, റാൻഡമായിട്ട് നമ്മൾ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരു സ്ട്രക്ചറില്ല നമ്മൾ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങും എത്താത്ത പോലെ ആയിപ്പോകും. നമ്മൾ പറയുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ഏരിയാസ് സെറ്റിൽ ഉണ്ടെങ്കിൽ പോലും നമുക്ക് എന്താണ് എല്ലാ ഏരിയാസും നമ്മൾ ടച്ച് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് എന്ത് നേടാൻ സാധിക്കുകയുള്ളൂ, സെറ്റ് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ ഏരിയാസ് എല്ലാ ഏരിയാസും കവർ ചെയ്ത് പോകണം. അപ്പോൾ നിങ്ങൾ ഈ സ്ട്രക്ചർ ഒന്ന് ഫോളോ ചെയ്ത് പോകണം കേട്ടോ. ആദ്യത്തെ ദിവസം module one two and three cover ചെയ്യുക. രണ്ടാമത്തെ ദിവസം ബിഗിനിങ് ഓഫ് ഇംഗ്ലീഷ് പ്രോസും റൈസ് ഓഫ് ഇംഗ്ലീഷ് ഡ്രാമയും നമ്മൾ കവർ ചെയ്ത് പോവുക. അതിൽ ഡ്രാമയുടെ പല ടൈപ്പുകളെല്ലാം നിങ്ങളൊന്ന് ഓടിച്ചു നോക്കണേ. അതിനുശേഷം revenge tragedy, Elizabethan theatre, Elizabethan stage and audience, Shakespeare. കണ്ടോ, ഇതിൻ്റെ അകത്താണ് നമ്മളുടെ ഗ്ലോബ് തിയേറ്റർ പോലെയുള്ള തിയേറ്ററുകൾ, എലിസബീത്തിയൻ ഓഡിയൻസിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെ, എലിസബീത്തിയൻ ഡ്രാമയുടെ പ്രത്യേകതകൾ എന്തൊക്കെ, എങ്ങനെയാണ് ഷേക്സ്പിയർ വ്യത്യസ്തനാകുന്നത്, ക്രിസ്റ്റഫർ മാർലോയും ഷേക്സ്പിയറും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ഇവരുടെ ഇമ്പോർട്ടൻറ്റ് വർക്കുകളെല്ലാം ഏരിയാസ് നമ്മളവിടെ നോക്കണം. ഷേക്സ്പിയറിൻ്റെ ലാംഗ്വേജ്, ഷേക്സ്പിയറിൻ്റെ സോണറ്റ്സ്, അവിടെ നമ്മൾ പതിനേഴാം നൂറ്റാണ്ടിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത് അല്ലേ. പതിനാറാം നൂറ്റാണ്ടിൽ നമ്മൾ ഷേക്സ്പിയറിൻ്റെ ലിറ്ററേച്ചറിനെ പറ്റി ഇത്രയും മൊഡ്യൂളിൽ തന്നെ നമ്മൾ ഇത്രയും ഷേക്സ്പിയറിനെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? Shakespeare's language, Shakespeare sonnets and metaphysical poetry, metaphysical poets. അപ്പോൾ നമ്മൾ സാമുവൽ ജോൺസന്റെ ലൈഫ് ഓഫ് പോയറ്റ്സിൽ പുള്ളി പറഞ്ഞിട്ടുള്ള മെറ്റാഫിസിക്കൽ പോയറ്റ്സിൻ്റെ എല്ലാവരുടെയും വർക്കുകളും അവരുടെ റൈറ്റിംഗ് സ്റ്റൈലുകളും മെറ്റാഫിസിക്കൽ കൺസീറ്റുകളും നോട്ട് ഡൗൺ ചെയ്ത് പഠിച്ചു പോകണം. ഇത്രയും കാര്യങ്ങൾ. പിന്നെ നമ്മൾ അടുത്ത ദിവസം ഡേ ഫൈവിലേക്ക് എത്തുമ്പോഴത്തേക്കിനും റിസ്റ്റോറേഷൻ ട്രാജഡികൾ അല്ലെങ്കിൽ റിസ്റ്റോറേഷൻ പീരീഡിൻ്റെ ജോൺ ബന്നിൻ്റെ Pilgrim's Progress, Lycidas, Paradise Lost, John Milton, Restoration drama, Comedy of Manners, William Wycherley, William Congreve, കോൺഗ്രീവിൻ്റെ ഒക്കെ the way of the world അല്ലേ. ഇങ്ങനെയുള്ള വർക്കുകൾ മേജറായിട്ടുള്ള ഏരിയാസ് എല്ലാം നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്ത് പോകണം. അതിനുശേഷം നമ്മൾ ഫോക്കസ് കൊടുത്ത് പഠിക്കേണ്ടത് ജോൺ മിൽട്ടൺ, ബന്യൻ, റിസ്റ്റോറേഷൻ പീരീഡിൻ്റെ മൂന്ന് എന്താണ് അതിൻ്റെ അകത്തുള്ള എന്താണ് സോഷ്യോ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളത്. പിന്നെ പാരഡൈസ് ലോസ്റ്റ്, പാരഡൈസ് ലോസ്റ്റിൽ നമ്മൾ പഠിക്കുമ്പോൾ ഓബ്വിയസ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് പാരഡൈസ് ലോസ്റ്റിലെ റെഫറൻസുകൾ, അതിലെ ബുക്കുകളുടെ എണ്ണം, ആൻഡ് എന്താണ് the purpose of writing Paradise Lost എന്ന് ജോൺ മിൽട്ടൺ പറഞ്ഞിട്ടുണ്ട് അല്ലേ. To introduce the ways of God to man ആണ് പാരഡൈസ് ലോസ്റ്റിൻ്റെ എന്താണ് പർപ്പസ് ആയിട്ട് ജോൺ മിൽട്ടൺ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു പോകണം. കോൺഗ്രീവിൻ്റെ വർക്കുകൾ, വൈക്കർലിയുടെ വർക്കുകൾ, കോമഡി ഓഫ് മാനേഴ്സ് എന്ന് പറയുന്നത് ഡ്രാമയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്താണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതിനെല്ലാം നമ്മൾ ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യണം. Okay, and coming to day six and seven, നമ്മൾ നിയോ ക്ലാസിക്കൽ ഏജിൽ നിന്ന്, നിയോ ക്ലാസിക്കൽ ഏജ് നമ്മൾ മൂന്നായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അവിടുന്ന് heroic drama, Oliver Goldsmith, sentimental comedy എന്നുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കവർ ചെയ്യുക. ഏതൊക്കെ വർക്കുകളാണ് നമുക്ക് ഈ ടൈറ്റിലുകളിലായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നത്, ഇവിടെ നമ്മൾ കണക്ട് ചെയ്ത് പഠിക്കണം അല്ലേ. നിയോ ക്ലാസിക്കൽ ഏജിൽ ഏതൊക്കെയായിരുന്നു മേജർ ഓതറുകൾ, അവരിൽ ആരൊക്കെയായിരുന്നു ഹീറോയിക് ഡ്രാമ എഴുതിയിരുന്നത്, ആരൊക്കെയായിരുന്നു സെന്റിമെന്റൽ കോമഡി എഴുതിയിരുന്നത്, ഒലിവർ ഗോൾഡ് സ്മിത്ത് പോലുള്ള ഓതേഴ്സ് മറ്റുള്ളവർ ആരൊക്കെ എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോട്ട് ഡൗൺ ചെയ്ത് വെക്കണം. ഓക്കെ, അവിടുന്ന് പതിനാറ് പതിനേഴ് പതിനെട്ടിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കിനും റിസ്റ്റോറേഷൻ പ്രോസ്, അവിടെ മുതൽ ഡോക്ടർ ജോൺസണും ട്രാൻസിഷണൽ പോയറ്റ്സും വരെ. ഡോക്ടർ ജോൺസൺ ട്രാൻസിഷൻ പോയറ്റ്സ് എന്ന് പറയുമ്പോൾ ആരൊക്കെയാണ്? ഗ്രേവിയാർഡ് പോയറ്റ്സ് ആണ് അല്ലേ. നമ്മുടെ ആരാണ് എന്താണ് Elegy Written in a Country Churchyard ആരുടെയാണ്? തോമസ് ഗ്രേ അല്ലേ. അങ്ങനെയുള്ള ട്രാൻസിഷണൽ പോയറ്റ്സ് വരെ റൊമാൻറ്റിക് ഏജിന് തൊട്ട് മുമ്പ് വരെ നമ്മൾ ഏഴ് ദിവസം കൊണ്ട് കമ്പയർ എന്താണ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് നീങ്ങാനായിട്ട് പറ്റുള്ളൂ കണ്ടോ. അപ്പം നമ്മൾ ചോസറിൻ്റെ ഏജ് തൊട്ട് മിഡിൽ ഇംഗ്ലീഷ് പീരീഡ് മുതൽ എന്താണ് ട്രാൻസിഷണൽ പോയറ്റ്സ് വരെ നമ്മൾ ഏഴ് ദിവസം കൊണ്ട് കവർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന മാക്സിമം സമയം നമ്മൾ പഠനത്തിലേക്ക് റെഫർ ചെയ്യണം. നിങ്ങൾ ഉറപ്പായിട്ടും ഹാൻഡ് ബുക്കായിട്ട് കയ്യിൽ കരുതേണ്ട വർക്കുകൾ തന്നെയാണ്, ബുക്കുകൾ തന്നെയാണ്. ഒന്ന് എന്താണ് Glossary of Literary Terms by M H Abrahams അല്ലേ, ഹിസ്റ്ററി ഓഫ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ, ഇങ്ങനെയുള്ള വർക്കുകൾ നമ്മൾ കയ്യിൽ കരുതുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഔട്ട്സോഴ്സുകൾ യൂസ് ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനലുകൾ യൂസ് ചെയ്യുക. ഗ്യാദർ ചെയ്യാവുന്ന അത്രയും ഡേറ്റ ഈ കീ ടേംസിനെ വെച്ച് നമ്മൾ സെർച്ച് ചെയ്യുക അല്ലേ. നമ്മളിപ്പോൾ മെറ്റാഫിസിക്കൽ പോയറ്റ്സ് എന്നുള്ളൊരു സാധനം നമ്മളൊരു കീ ടേം മാത്രമേ നമുക്ക് സിലബസിൽ തരുള്ളൂ, ഒരു കീവേഡ് മാത്രമേ നമുക്ക് സിലബസിൽ തരുള്ളൂ. ഈ കീവേഡ് നമ്മൾ എത്രത്തോളം ഇൻഡെപ്തിലേക്ക് പഠിക്കുന്നു എന്നുള്ളതിലാണ് നമുക്ക് കാര്യം. അതിലും ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എത്രത്തോളം പഠിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ നമ്മൾ ഒരു ടേമാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ നമ്മൾ ടേമിൽ ഉറപ്പായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ഏരിയ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ടേം കോയിൻ ചെയ്തതാര്, എപ്പോൾ കോയിൻ ചെയ്തു, എവിടെ കോയിൻ ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കുക. എന്താണ് ആ ടേമിൻ്റെ അർത്ഥം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ എത്രയാണ്? സാമുവൽ ജോൺസൺ ആണ്, ലൈഫ് ഓഫ് പോയറ്റ്സിലാണ്, സെവൻറ്റീൻ സെഞ്ചുറി പോയറ്റ്സിനെ പറ്റിയാണ്. ആരൊക്കെയാണ് മെറ്റാഫിസിക്കൽ പോയറ്റ്സ്? ആൻഡ്രൂ മാർവൽ, ജോൺ എന്താണ് പോലെയുള്ള ആളുകളാണ് എന്ത് നമ്മുടെ മെറ്റാഫിസിക്കൽ പോയറ്റ്സ്. എന്തുകൊണ്ടാണ് ഒരു മെറ്റാഫിസിക്കൽ പോയറ്റ്സ് ആയതുകൊണ്ട്? ബിയോണ്ട് ഫിസിക്കലായിട്ടുള്ള അല്ലെങ്കിൽ അൺകോമൺ ആയിട്ടുള്ള മെറ്റഫേഴ്സ് ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ടാണ്. ആ മെറ്റഫേഴ്സിനെ നമ്മൾ എന്തെന്നാണ് വിളിക്കുന്നത്? അതിനെ നമ്മൾ മെറ്റാഫിസിക്കൽ കൺസീറ്റ്സ് എന്നാണ് വിളിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെറ്റാഫിസിക്കൽ കൺസീറ്റുകൾ ഏതൊക്കെ? The compass conceit, അത് ഏത് വർക്കിലാണ് എഴുതിയിട്ടുള്ളത്? എന്താണ് A Valediction for Wedding Morning, ആരുടെയാണ് വാലഡിക്ഷൻ four wedding morning? ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് പോകണം? ഓരോ കീവേഡുകളിൽ നിന്നും വെബ് പോലെ നമ്മളിതിനെ ഇൻഫർമേഷൻ ക്രിയേറ്റ് ചെയ്ത് പോകണം. പക്ഷേ നമ്മൾ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ പോലും നമ്മളത് നോട്ട് ഡൗൺ ചെയ്ത് നമ്മൾ മെമ്മറൈസ് ചെയ്യുമ്പോൾ ഈ ഒരു വെബായിട്ട് ക്രിയേറ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചോദ്യങ്ങളിലും കീവേഡ് മനസ്സിലാക്കി ഇത് ഏത് ഏരിയ ആണെന്ന് മനസ്സിലാക്കി അവിടെ നമ്മൾ വെബിൽ നിന്ന് നമുക്ക് ആൻസറിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. അങ്ങനെയാണ് നമ്മൾ ഈ വരുന്ന അൻപത് ദിവസവും നമ്മൾ എന്ത് ചെയ്ത് പഠിക്കേണ്ടത്? ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. നമ്മൾ ടൈം ടേബിൾ കൃത്യമായിട്ട് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുക. ആ ടൈം ടേബിൾ അനുസരിച്ച് തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. അങ്ങനെ ആദ്യത്തെ ഏഴ് ദിവസം നമ്മൾ എങ്ങനെയാണ് ഫോളോ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ആൻഡ് നിങ്ങൾക്ക് ഈ വരുന്ന അറുപത് ദിവസവും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് തന്നെ പഠിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, അത് നിങ്ങൾക്കൊരു സപ്പോർട്ട് സിസ്റ്റം വേണമെന്നുണ്ടെങ്കിൽ, you can always come to us. We have our sixty day crash batch. Our Setastra three point oh team is ready with our sixty day crash batch to get you set qualified by this July, August twenty twenty-five. So uh, we have everything with us. Uh, whole syllabus cover ചെയ്യുന്ന റെക്കോർഡ് ക്ലാസ്സുകൾ, weekly more than three uh, live sessions, previous year question discussions, uh, mock tests and model exams and group activities and much and much and much and much and much more. ഇത്രയും എല്ലാ കാര്യങ്ങളും കൊണ്ട് അറുപത് ദിവസം കൃത്യമായിട്ട് എല്ലാ സിലബസിലും എല്ലാ ഏരിയാസും കവർ ചെയ്ത് ചോദ്യങ്ങളിലൂടെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളെ എക്സാമിന് റെഡിയാക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്രാഷ് ബാച്ച് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വരുന്ന സമയം ഏറ്റവും ഫലപ്രദമായിട്ട് തന്നെ നിങ്ങൾക്ക് ചിലവഴിക്കണമെന്നുണ്ടെങ്കിൽ you can always come home, come to Competitive Cracker. So that is something that I have to say to you about the sixty days which you are going to spend get uh, trying to get set qualified in Ju- uh, August twenty twenty-five. For more uh, updates about set exam, English literature and uh, other competitive exams, please do keep subscribe to our channel. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതിനോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ആസ്പിരന്റ് സുഹൃത്തുക്കളിലേക്ക് വീഡിയോകൾ ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നവരെ it is me Alfin Abdul Salam signing off.